മുഹമ്മദ് നബിയുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാമത് ജന്മദിനത്തോടനുബന്ധിച്ച് പറവൂർ മേഖലയിലെ അമ്പത്തിരണ്ട് മഹല്ല്, ജമാഅത്ത് പള്ളികളുടെ സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കപ്പെടുന്ന പ്രവാചക പ്രകീർത്തന സംഗമം മിലാദ് കോൺഫറൻസ് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തൊമ്പത് ഞായറാഴ്ച പറവൂർ മുനിസിപ്പൽ ടൗൺഹാളിൽ നടക്കും. നാലു മണിക്ക് മൗലിദ് സദസ്സ്. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനം കേരള പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന വഖഫ് board chairman advocate M K Zakir, മുൻ മന്ത്രി എസ് ശർമ്മ, മുൻ M L A T A Ahmed Kabeer എന്നിവർ ആശംസകൾ നേരും.
വ്യത്യസ്ത മതവിഭാഗങ്ങളിൽ സൗഹാർദ്ദ അന്തരീക്ഷം നിലനിർത്തുക, നീതിയുടെയും നന്മയുടെയും അനുകമ്പയുടെയും പക്ഷത്തു നിന്ന് ഒത്തൊരുമയോടെ ജീവിക്കാൻ പ്രാപ്തരാക്കുക, കാലാനുസൃതമായി മഹല്ല് നവീകരണ പദ്ധതികൾ ആവിഷ്കരിച്ച് മഹല്ലുകളിലെ കമ്മിറ്റിക്ക് പ്രത്യേക പരിശീലനം നടത്തി നടപ്പിലാക്കുക, അതിലൂടെ വിദ്യാഭ്യാസ രംഗത്തും തൊഴിൽ രംഗത്തും സാമ്പത്തിക രംഗത്തും വ്യക്തമായ ദിശാബോധം കൊടുക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഈ കൂട്ടായ്മയിലൂടെ ലക്ഷ്യമിടുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം മീലാദ് കോൺഫറൻസ് വിജയിപ്പിക്കുന്നതിൽ നിങ്ങളുടെ അഥവാ മീഡിയകളുടെ പങ്ക് വളരെ വലുതായിരുന്നു. ഈ പ്രാവശ്യവും ഇനിയുള്ള ദിവസങ്ങളിൽ ഈ പ്രോഗ്രാമിൻ്റെ അറിയിപ്പ് ജനങ്ങളിലേക്ക് പരമാവധി എത്തിച്ച് ഇരുപത്തിയൊമ്പതാം തീയതിയിലെ പരിപാടിയും വിജയിപ്പിക്കാൻ നിങ്ങളുടെ സഹകരണം അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം ഇത് ശ്രവിക്കുന്ന, ഇത് കാണുന്ന എല്ലാ ജനങ്ങളെയും ഈ സംഗമത്തിലേക്ക് സാദരം സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടി കൃത്യം നാല് മണിക്ക് ടൗൺ ഹാളിൽ ആരംഭിക്കുമ്പോൾ ആദ്യമായി മൗലിദ് സദസ്സ് കൊണ്ടാണ് ഇത് ആരംഭിക്കുന്നത്. നാല് മുപ്പതിന് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് അഡ്വക്കേറ്റ് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് advocate V D Satheesan M L A അവറുകളാണ്. Steering committee chairman Ismail Hasani അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ ഉദ്ഘാടനത്തിന് ശേഷം വിശിഷ്ടാതിഥി കേരള സംസ്ഥാന വഖഫ് board chairman advocate M K Zakir Sahib, ആശംസകൾ നേർന്നുകൊണ്ട് മുൻ മന്ത്രി എസ് ശർമ്മ, മുൻ എം എൽ എ ജനാബ് ടി എ അഹമ്മദ് കബീർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഈ സമ്മേളന സമ്മേളനത്തിൽ പ്രസംഗിക്കുന്നതാണ്. പ്രഭാഷണങ്ങൾ കേരളത്തിലെ അറിയപ്പെട്ട ആധികാരിക മതസംഘടനകളാവുന്ന നാല് സംഘടനകളുടെ പ്രതിനിധികൾ പ്രഭാഷണം നടത്തുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ പ്രതിനിധീകരിച്ചുകൊണ്ട് സ്ത്രീ സുരക്ഷ നബിദർശനങ്ങളിൽ എന്ന വിഷയത്തെ ആസ്പദമാക്കി ഇസ്മായിൽ ഫൈസി വണ്ണപ്പുറവും ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയെ പ്രതിനിധീകരിച്ച് പ്രകൃതിയും പ്രവാചകനും എന്ന വിഷയത്തെ ആസ്പദമാക്കി മുഹമ്മദ് തൗഫീഖ് മൗലവി അൽ ബാഖവി അവർകളും, കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയെ പ്രതിനിധീകരിച്ച് ലഹരിക്കെതിരെ പ്രവാചക സന്ദേശം എന്ന വിഷയത്തെ ആസ്പദമാക്കി ബഹുമാനപ്പെട്ട ബഷീർ വഹാബി അടിമാലിയും, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മറ്റൊരു പണ്ഡിതനാവുന്ന മുഹമ്മദ് കുഞ്ഞു സഖാഫി കൊല്ലം, ഡോക്ടർ മുഹമ്മദ് കുഞ്ഞു സഖാഫി കൊല്ലം അവർ പ്രവാചക സ്നേഹം വിശ്വാസിയുടെ മുഖമുദ്ര എന്ന വിഷയത്തെ ആസ്പദമാക്കി പ്രഭാഷണം നടത്തുന്നു.
സംഘടനാ രാഷ്ട്രീയ ഭേദങ്ങളില്ലാതെ പ്രവാചക സ്നേഹികൾ ഒരുമിച്ച് കൂടുന്ന ഈ മഹാസംഗമത്തിലേക്ക് ഈ പറവൂർ താലൂക്കിലെ മുഴുവൻ മഹലിലെ ജനങ്ങളും പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് നമ്മുടെ ആദരണീയനായ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി ഡി സതീശൻ അവറുകളാണ്. വഖഫ് ബോർഡിന്റെ ചെയർമാൻ എം കെ സക്കീർ വിശിഷ്ടാതിഥിയായി അതിനകത്ത് പങ്കെടുക്കും. ആശംസകൾ അർപ്പിക്കാൻ ബഹുമാനപ്പെട്ട മുൻ മന്ത്രി എസ് ശർമ്മ, മുസ്ലിം ലീഗ് നേതാവ് ഇ അഹമ്മദ് കബീർ, ഇസ്മായിൽ ഫൈസി വണ്ണപ്പുറം, മുഹമ്മദ് തൗഫീഖ് മൗലവി അൽ ബാഖവി, ബഷീർ വഹബി അടിമാലി, മുഹമ്മദ് കുഞ്ഞി സഖാഫി കൊല്ലം തുടങ്ങിയ ആളുകൾ പങ്കെടുക്കും. ഏതാണ്ട് പതിനായിരത്തിലധികം ആളുകൾ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
സംഘാടക സമിതി ഓഫീസിൽ പറവൂർ താലൂക്ക് പ്രസ് ക്ലബ്ബിനു വേണ്ടി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ working chairman Abdul Latheef Afsani, general convener Salam Kaitharam, finance committee convener P M Hasan Neerikode, Chittattukara panchayat ക്ഷേമകാര്യ committee chairman V A Thajudheen, joint convener C K Abdul Rasheed, office secretary Anwar Shah Mahlari എന്നിവർ പങ്കെടുത്തു.